ومن أحسن قولا ممن دعا إلى الله.
قالوا إنا تطيرنا بكم لئن لم تنتهوا لنرجمنكم وليمسنكم منا عذاب أليم. قالوا طائركم معكم أئن ذكرتم بل أنتم قوم مسرفون. قالوا അവർ ആ പ്രവാചകന്മാരോട് പറഞ്ഞു, ഇന്നാ തതയ്യർനാ ബിക്കും, ഞങ്ങൾ നിങ്ങളെ കൊണ്ട് ശകുനത്തിലായിരിക്കുകയാണ്. ലഇല്ലം തൻതഹൂ ലനർജുമന്നകും, നിങ്ങൾ ഈ ദൗത്യം അവസാനിപ്പിച്ചില്ലെങ്കിൽ ലനർജുമന്നകും, നാം നിങ്ങളെ കല്ലുകൾ കൊണ്ട് എറിയുക തന്നെ ചെയ്യും. വലയമസ്സന്നകും മിന്നാ അദാബുൻ അലീം, നമ്മളിൽ നിന്ന് വേദനാജനകമായ ശിക്ഷ നിങ്ങളെ സ്പർശിക്കുക തന്നെ ചെയ്യും. ഖാലൂ, അവർ പറഞ്ഞു, താഇറുക്കും മഅകും, നിങ്ങളുടെ ശകുനം നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. അഇൻ ദുക്കിർതും, നിങ്ങൾ ഉപദേശിക്കപ്പെടുമ്പോഴെല്ലാം. ബൽ അൻതും ഖൗമും മുസ്രിഫൂൻ, നിങ്ങൾ അതിര് കവിഞ്ഞ ജനങ്ങളാകുന്നു. ബഹുദൈവ വിശ്വാസികളുടെ വിശ്വാസമാണ് ശകുനം. വ്യക്തികളിൽ, ചില വസ്തുക്കളിൽ, ചില ദിവസങ്ങളിൽ, ചില സമയങ്ങളിൽ ശകുനം കാണുക എന്ന് പറയും. അള്ളാഹുവിൽ വിശ്വാസമില്ലാത്ത ആളുകളുടെ ലക്ഷണമാണ്. ഇവിടെ അന്താക്കിയ എന്ന് പറയുന്ന സൂറത്തു യാസീനിൽ പരാമർശിക്കപ്പെടുന്ന ഈ ഗ്രാമത്തിലേക്ക് ഈസാ നബി അലൈഹിസ്സലാമയുടെ ദൂതന്മാർ പ്രബോധന ദൗത്യവുമായി കടന്നു വരുന്നു. അല്ലെങ്കിൽ അള്ളാഹു നേരിട്ട് തന്നെ അയക്കുന്ന അവരുടെ പ്രവാചകന്മാർ, മൂന്ന് പ്രവാചകന്മാർ അവിടേക്ക് കടന്നു വരുന്നു. അവർ പ്രബോധനം ചെയ്തപ്പോൾ പ്രബോധിതരായ ആ ജനസമൂഹം ആ പ്രവാചകന്മാരോട് പറഞ്ഞതാണ്, നിങ്ങൾ ഞങ്ങൾക്ക് ശകുനമാണ്. മൂസാ നബി അലൈഹിസ്സലാമയോടും പറഞ്ഞു അങ്ങനെ. فَإِذَا جَاءَتْهُمُ الْحَسَنَةُ قَالُوا لَنَا هَذِهِ, അവർക്ക് എന്തെങ്കിലും നന്മ വന്നാൽ അവർ പറയും ലനാ ഹാദിഹി, ഇത് ഞങ്ങൾക്കുള്ളതാണ് എന്ന് പറയും. وَإِن തുസിബുഹും സയ്യിഅത്തുൻ, അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള തിന്മയോ ഉപദ്രവമോ സംഭവിച്ചാൽ യത്തയ്യറു ബിമൂസ വമൻ മഅഹു, മൂസയെയും മൂസയോടൊപ്പമുള്ളവരെയും കൊണ്ട് ശകുനമായിട്ട് സംഭവിച്ചതാണ് എന്ന് പറയും. വ്യക്തികളിൽ ശകുനം കാണുക, ചില ദിവസങ്ങളിൽ ശകുനം കാണും, ചില പ്രത്യേകമായ പ്രവർത്തികളിൽ ശകുനം കാണും. പരിശുദ്ധ ഖുർആൻ ശകുനത്തിന് അറബിയിൽ പറയുന്ന ഒരു വാക്ക് തത്തയ്യുർ എന്നാണ്. തത്തയ്യുർ എന്ന വാക്ക് ഉത്ഭവിച്ചിരിക്കുന്നത് തന്നെ ത്വയ്ർ എന്ന ആ വാക്കിൽ നിന്നാണ്. ത്വയ്റിന്റെ അർത്ഥം പക്ഷി എന്നാണ്. മുശ്രിക്കീങ്ങളുടെ ഒരു ആചാരമാണ്, അവരെന്തെങ്കിലും ഒരു കാര്യം തീരുമാനിക്കുന്നു, എന്തെങ്കിലും ഒരു കാര്യത്തിൽ സംശയമുണ്ട്, അത് കച്ചവട സംബന്ധമായിരിക്കാം, വിവാഹ സംബന്ധമായിരിക്കാം. അവരെന്തെങ്കിലും ഒരു കാര്യത്തിൽ തീരുമാനമെടുക്കുമ്പോ അവരൊരു പക്ഷിയെ പറത്തും. ആ പക്ഷി വലത്തേക്കാണ് പോയെങ്കിൽ ഈ കാര്യം ശുഭകരമായി നടക്കും എന്നാണ്. ആ പക്ഷി ഇടത്തേക്കാണ് പോയെങ്കിൽ ആ കാര്യം ദുശകുനമാണ് എന്ന് അവർ വിധിയെഴുതും. ഇതാണ് തതയ്യുർ എന്ന് പറയുന്നത്. അതുപോലെ ചില ദിവസങ്ങളിൽ ശകുനം കാണുക, ശനി, ചൊവ്വ ഇങ്ങനെയുള്ളതൊക്കെ ശകുനമാക്കപ്പെട്ട ദിവസങ്ങളാണ്, മോശമായ ദിവസങ്ങളാണ് എന്ന് വിശ്വസിക്കുക. ദിവസങ്ങളിൽ നല്ല ദിവസങ്ങളുണ്ട്, ശരിയാണ്. ഇന്ന മിൻ അഫ്ളലി അയ്യാമിക്കും യൗമൽ ജുമുഅ, നിങ്ങളുടെ ദിവസങ്ങളിൽ ഏറ്റവും നല്ല ദിവസം വെള്ളിയാഴ്ച ദിവസമാണ് എന്ന് റസൂലുള്ളാഹി. അതിന്റെ അർത്ഥം ബാക്കിയുള്ള ദിവസം മോശമാണെന്നാണോ? അല്ല. ചൊവ്വാഴ്ച മോശമാണെന്നാണോ? അല്ല. നിങ്ങൾ കാലഘട്ടത്തെ അസഭ്യം പറയും. ലാ തസുബ്ബുദ്ദഹർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൽ നിന്ന് അള്ളാഹു പറയുന്നതായി പറയുന്നു, ലാ തസുബ്ബുദ്ദഹർ, നിങ്ങൾ കാലത്തെ ചീത്ത പറയരുത്. ഫഇന്നി അന ദഹർ, ഞാനാകുന്നു കാലം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കാലത്തെ മോശം പറഞ്ഞാൽ അത് അള്ളാഹുവിനെ മോശം പറയുന്നത് പോലെ. ചൊവ്വാഴ്ച എന്ന് പറയുന്നത് മോശം ദിവസമാണെന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിനെ മോശം പറയുന്നതിന് തുല്യമാണ്. ശനിയാഴ്ച ദിവസം മോശം ദിവസമാണ് എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിനെ മോശം പറയുന്നതിന് തുല്യമാണ്. ഈ രീതിയിൽ നമ്മൾ ഒരു കാരണവശാലും ഒരു മുഅ്മിൻ ഇത്തരത്തിലുള്ള ദുശ്ശകുനങ്ങളിൽ വിശ്വസിക്കുന്നില്ല. എന്നാൽ ശുഭപ്രതീക്ഷയിൽ വിശ്വസിക്കുന്നുണ്ട്. ഒരാൾ ഒരു നല്ല കാര്യത്തിന് വേണ്ടി പുറപ്പെടുന്നു, ഒരു വിവാഹത്തിന് വേണ്ടി, ഒരു മംഗളകാര്യത്തിന് വേണ്ടി ഇറങ്ങുമ്പോ ഇസ്ലാമിലെ ശുഭപ്രതീക്ഷ അത് കലിമത്തു തയ്യിബയാണെന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയും. നല്ല വാക്ക് പറയാം. ഒരാൾ ഒരു കാര്യത്തിന് ഇറങ്ങുമ്പോ, ഒരു കച്ചവടത്തിന് ഇറങ്ങുമ്പോ, അള്ളാഹു തആല റാഹത്താക്കി തരട്ടെ, നിന്റെ ഈ പോക്ക് അനുഗ്രഹീതമാക്കട്ടെ, നല്ല കാര്യമാണ്.
എന്നാൽ അതേസമയം നമ്മൾ ഈ രീതിയിൽ ഒരു പക്ഷിയെ പറത്തിവിട്ട് അത് വലത്തേക്ക് പോയി കഴിഞ്ഞാൽ അത് എനിക്ക് നല്ലത് വരാനിരിക്കുന്നു എന്ന്. ചില പക്ഷികളുടെ കരച്ചില് കേൾക്കുമ്പോ ആളുകൾ പറയും, എന്തോ വരാനിരിക്കുന്നു, അല്ലെങ്കിൽ എന്തോ നല്ലത് വരാനിരിക്കുന്നു, എന്തോ മോശം വരാനിരിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള വിശ്വാസങ്ങൾ നമ്മുടെ ആളുകളുടെ ഇടയിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. ഇത് ജാഹിലിയ്യത്തിലെ വിശ്വാസമാണ്. പ്രവാചകന്മാരുടെ പ്രബോധിതരായ അല്ലെങ്കിൽ പ്രതിയോഗികളായ ആളുകൾ പോലും ആളുകൾ പ്രവാചകന്മാരോട് പ്രകടിപ്പിച്ച വിശ്വാസമാണ് ഇത്തരത്തിലുള്ള ശകുനങ്ങളിൽ വിശ്വസിക്കുക എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ പ്രത്യേകമായി മനസ്സിലാക്കേണ്ടത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒരു ഹദീസുണ്ട്. എന്തിനെങ്കിലും ശകുനമുണ്ടെങ്കിൽ അത് മൂന്ന് കാര്യങ്ങളിലായിരുന്നു ഉണ്ടാകേണ്ടിയിരുന്നത്. ഒന്ന് അൽ മർഅ, ഭാര്യയിൽ. രണ്ട് മസ്കൻ, വീട്. മൂന്ന് മർക്കബ്, വാഹനത്തിൽ. അങ്ങനെ ശകുനമുണ്ടായിരുന്നുവെങ്കിൽ ഉണ്ടാകേണ്ടിയിരുന്നത് ഈ മൂന്ന് കാര്യങ്ങളിലാണ്. ചില സ്ത്രീകൾ വളരെ മോശമായി ഒരു കുടുംബത്തെ എല്ലാ നിലയ്ക്കും ഛന്നഭിന്നമാക്കി മോശമായ സ്വഭാവത്തിലൂടെ ആരു പറഞ്ഞാലും കേൾക്കാതെ യാതൊരു തരത്തിലുമുള്ള സന്ധി സംഭാഷണത്തിനും വഴങ്ങാതെ കടുംപിടുത്തം പിടിക്കുകയും കുടുംബത്തിൽ തന്നെ വലിയ അസ്വസ്ഥതകൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നവരുണ്ടാകും. അതുപോലെ തന്നെ ചില വീടുകളിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വീടുകളിൽ ശൈത്താനിൽ നിന്ന് കാവൽ നേടാൻ വേണ്ടി നിങ്ങൾ സൂറത്തുൽ ബഖറ പാരായണം ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ എന്താ, അത്തരത്തിലുള്ള ശൈത്താനികമായ ഷർറുകൾ വീട്ടിലുണ്ടാകാം, ഉപദ്രവങ്ങൾ ഉണ്ടാകാം. അത് അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം തന്നെ ഉണ്ടാകുന്നതാണ്. അത് എന്തെങ്കിലും വ്യക്തികളിലോ വസ്തുക്കളിൽ നിന്നോ ഉണ്ടാകുന്നതല്ല. വീടുകളിൽ ഇത്തരത്തിലുള്ള മോശമായ കാര്യങ്ങളിൽ സംഭവിക്കാം. അത്തരത്തിൽ ആ വീട്ടിൽ താമസിക്കുമ്പോൾ ഒരു സമാധാനമില്ല, ഒരു സന്തോഷമില്ല, ഒരു റാഹത്തില്ല, പല നിലയ്ക്കുമുള്ള പ്രശ്നങ്ങൾ. ഇത്രയും പല വീടുകളിൽ നമ്മൾ താമസിച്ചു, പക്ഷെ ഇവിടെ വന്നപ്പോൾ എന്തോ ഒരു പ്രശ്നം, പല ബുദ്ധിമുട്ടുകൾ. ചിലപ്പോൾ അത് തോന്നലായിരിക്കാം, ചിലപ്പോൾ അത് യഥാർത്ഥത്തിൽ അവിടെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ശൈത്താനിന്റെ ഷർറുണ്ടായിരിക്കാം. അവിടെ ഏറ്റവും നല്ലത്, അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങൾ എന്ത് ചെയ്യുക, അത്തരത്തിലുള്ള സന്ദർഭങ്ങളിൽ സൂറത്തുൽ ബഖറ നിങ്ങൾ പാരായണം ചെയ്യുക എന്ന് പറയും. നമ്മളെ വീട്ടുകാർ പാരായണം ചെയ്യുക. ചിലപ്പോൾ നിസ്കാരം നിലനിർത്താത്ത വീടുകളിലും ശൈത്താനിന്റെ ഷർറുകൾ ഉണ്ടാകും. നിസ്കാരം നിലനിർത്തുക, ദിക്റുകൾ കൊണ്ട് വീടുകളെ അനുഗ്രഹീതമാക്കുക. അതുപോലെ തന്നെ വാഹനങ്ങളിലും എന്തുണ്ടാകും, ഇത്തരത്തിലുള്ള പല വാഹനങ്ങൾ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടാകും. ചില വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ പെട്ടെന്നുള്ള അപകടങ്ങൾ സംഭവിക്കുന്നു. ഇങ്ങനെയുള്ള പലതും സംഭവിക്കാം. ഇത്തരം സന്ദർഭങ്ങളിൽ എന്താണ് ചെയ്യേണ്ടത്? അമലുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വാഹനം പുറപ്പെടുമ്പോഴുള്ള അമലുകളുണ്ട്. ഇനി അഥവാ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ആ വാഹനം ഒഴിവാക്കുക തന്നെയാണ്. അങ്ങനെയെല്ലാം മുഹദ്ദിസീങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഹദീസുകളെ അടിസ്ഥാനപ്പെടുത്തി പറയും. ഇതൊന്നും വ്യക്തികളിൽ നിന്നോ ചില വസ്തുക്കളിൽ നിന്നോ ചില സംഭവങ്ങളിൽ നിന്നോ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളല്ല, ഇതെല്ലാം അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം ഉണ്ടാകുന്നതാണ്. സൂറത്ത് യാസീനിന്റെ ഈ പറയുന്ന 18, 19 ആയത്തുകളിൽ പ്രവാചകന്മാർ പറയുന്ന ഒരു കാര്യമുണ്ട്. ഖാലൂ ത്വാഇറുക്കും മഅകും, നിങ്ങളുടെ ശകുനം നിങ്ങളോടൊപ്പമാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നിങ്ങളുടെ പ്രവർത്തികൾ മൂലം അള്ളാഹു തീരുമാനിച്ചതാണ്, അത് നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. നിങ്ങളുടെ പ്രവർത്തനങ്ങളുടെ പേരിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്ന ദുരന്തം അത് അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം ഉണ്ടാകുന്നതാണ്. ആ ദുരന്തത്തിൽ നിന്നും നിങ്ങൾ മോചിപ്പിക്കപ്പെടുകയും ഹിദായത്തിന്റെ വഴിയിലേക്ക് കടന്നു വരികയും ചെയ്യുക എന്ന് ആ പ്രവാചകന്മാർ അവരെ ഉത്ബോധിപ്പിക്കുകയുണ്ടായി. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത.